Hi friends, welcome to our YouTube channel. നമ്മള് ദേ ത്രിതുമോളെ ഒരു ഹായ് പറ. ത്രിതു ത്രിതു ഇങ്ങോട്ട് നോക്കിയിട്ടാണോ ഹായ് പറയണ്ടേ? ഹായ്. ആ, ഇത് നമ്മളിന്ന് ഇവിടെ നമ്മളെ വീട്ടിൽ കുറച്ച് ചെടിയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് Rearrange ചെയ്യാൻ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുക്ക് ഒരുപാട് ചെടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം നശിച്ചു പോയി. നമുക്ക് ആദ്യം മുതലൊന്ന് ഇനി അതിനെ മേക്ക് ഓവർ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെയുള്ള ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ കട്ട് ചെയ്തിട്ട് എന്താ ഞാനുമുണ്ട് ത്രിതുമോളുണ്ട്, ദേ അമ്മ ഇത് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ദേ ഈ ചെടി നോക്കിയാൽ നല്ല വലിപ്പമുള്ള നല്ല ചെടിയല്ലേ ഇത്. നമ്മളെ മുറ്റം ശരിക്കും പറഞ്ഞാൽ മുറ്റത്ത് വെക്കുന്ന ചെടിയല്ല കേട്ടോ, നമ്മൾ വീട്ടിനുള്ളിൽ ഇൻഡോർ ആയിട്ട് വെക്കേണ്ട ചെടിയാണ്.
ത്രിമോൾ വന്നതോടുകൂടി ഇതെല്ലാം പുറത്തേക്കാം.
നമ്മളിപ്പോൾ യെസ്, നമ്മളെ ത്രിതുമോൾ വന്നതോടുകൂടി ഇതെല്ലാം നമ്മൾ പുറത്ത് വെച്ചതാ കേട്ടാ. ദേ ഇതിൻ്റെ വേര് കണ്ടോ, ചുറ്റി പടർന്നത് അമ്മ മുറിച്ചെടുക്കുന്നുണ്ടോ, എല്ലാം ഭയങ്കരമായിട്ട് പടർന്നു പോയേ. ഇതൊക്കെ ഇതിൻ്റെ വേര് നമ്മളിതാ എന്തെങ്കിലും ഇങ്ങനെ പടർന്ന് പിടിച്ചതാ കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇതിനെ മാറ്റമൊന്നും ചെയ്യാണ്ട് നിൽക്കുമ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരുപാട് വേരൊക്കെ ഇതായിട്ട്.
ഉം.
നമ്മുടെ സി സി പ്ലാന്റ്, ഇതൊക്കെ ഈ ഒരു ഈ ഒരു ചെടിയും ഈ സി സി പ്ലാന്റ്, ഈ ചെടികളൊക്കെ നമ്മൾ പിന്നെ ഇൻഡോർ ആയിട്ട് വെച്ച ചെടികളായിരുന്നേ. ഇത് ഇപ്പുറത്തുള്ള ഈ ഒരു ഈ ഒരു സ്നേക്ക് പ്ലാന്റ്, ഇതൊക്കെ നമ്മൾ ഇൻഡോർ ചെടിയായിരുന്നു. അപ്പോൾ ത്രിതുമോള് വന്നതിന് ശേഷം നമ്മൾ ഒന്നും പിന്നെ അങ്ങനെ അകത്തും പിന്നെ വരാന്തയിലും ഒന്നും നമുക്ക് വെക്കാൻ പറ്റാതായപ്പോൾ നമ്മളിത് എല്ലാ ചെടികളും മുറ്റത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. മുറ്റത്ത് ഇറക്കിയതോടുകൂടി ചെടികളുടെ ഭംഗിയൊക്കെ എല്ലാം നശിച്ചു പോയി കേട്ടോ. ഇത് ഇത് കണ്ടോ, നമ്മളെ ഇതെല്ലാം ഈ വെയിലിൻ്റെ ഇത് കൊണ്ട് ഇതെല്ലാം കത്തിപ്പോന്നതാ കേട്ടോ. നമ്മൾ ഒരു ചെടിക്കൊക്കെ കുറേ അങ്ങനെ സംഭവം ഇതിൻ്റെയൊക്കെ കളറിലൊക്കെ വ്യത്യാസം കണ്ടോ. ഇവിടെ നമുക്ക് നല്ല വെയിലാണ്. ഓ ചില സമയം നിങ്ങളിങ്ങനെ ഇങ്ങനെ മാറി മാറി ഓരോ മാസം മാറി വരുന്നതനുസരിച്ചിട്ട് നമുക്കിവിടെ ഭയങ്കര വെയിലൊക്കെ കണ്ടോ. ഇവിടെ നമുക്കിങ്ങനെ നമ്മളെ കോമ്പൗണ്ടിനുള്ളിൽ അങ്ങനെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വെയിലാട്ടോ. ഇത് അമ്മ ഇങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കളയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഫുള്ള് ഇനിയൊന്ന് ഫുള്ള് മാറ്റിയിട്ട് Rearrange ചെയ്യണം. മുത് കുറേ ചെടികളൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ദേ അതിനിടയ്ക്ക് കണ്ടോ ഒരാളെ പരിപാടി, ചട്ടിയിൽ ദേ ജെല്ല് വാരിയിടുക. ഇതാ കേട്ടോ ഇവിടുത്തെ ഒരാളെ പരിപാടി. ഇത് കണ്ടോ, ഇതെല്ലാം മുറ്റത്തേക്ക് ഇങ്ങനെ പടർന്നു പോകുന്നു. നമ്മൾ കുറേ ആയതൊന്നും മാറ്റാതെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ മുറ്റത്തേക്ക് ഇങ്ങനെ വേര് ഇങ്ങനെ നല്ലോണം ആയതാ ഇറങ്ങി വന്നിട്ട് കണ്ടോ കണ്ടോ.
കണ്ടോ ഇതെല്ലാം, ഇത് കണ്ടോ, ഇതൊക്കെ ഇതിന്റെ മുറ്റത്തേക്ക് നമ്മളെ ഇറങ്ങി വന്ന വേരാ. ദാ കണ്ടോ, ഇത് നോക്കിയേ, ഇതൊക്കെ നശിച്ചു പോയണ്ടോ. ഇതിൽ ഈ ചട്ടി, ഈ ഒരു ടൈപ്പ് ഫുള്ള് ചട്ടി നിറയെ ഉണ്ടായിരുന്നു കണ്ടോ, എല്ലാം പോയി പോയി. ഇതൊക്കെ ഇനി നമുക്കൊന്ന് മാറ്റി നട്ട് അറേഞ്ച് ചെയ്തെടുക്കണം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ സങ്കടം വരും. നമ്മളെ വീട്ടിലെ ചെടിയെന്ന് പറഞ്ഞാൽ ഇതൊന്നും ആയിരുന്നില്ല. നമ്മൾ ആ ഒരു ടൈമിൽ നമുക്ക് ചാനലൊന്നും അങ്ങനെ ഞാനിങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രമാത്രം ഞാൻ വീഡിയോസൊന്നും എടുത്തിടയില്ലായിരുന്നു. പിന്നെ ഉള്ള വീഡിയോസൊക്കെ ഞാൻ ഇപ്പോൾ ഒരുപാട് ഡിലീറ്റും ചെയ്തേ. ഇതുണ്ട് ഇപ്പോൾ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. കാരണം അത്രക്കും ചെടി ഉണ്ടായിരുന്നു വീട്ടിൽ. അത്രയ്ക്കും ചെടിയെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ചെടി ഉണ്ടായിരുന്നേ. ഒരുപാട് പലതരം ഡിഫറെൻറ്റുള്ള അഗ്ലോണിമ പ്ലാന്റ്സും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തന്നെ വർഗ്ഗത്തിൽപ്പെട്ട ഒരുപാട് ചെടികളും പിന്നെ ബൊഗൈൻവില്ല ചെടികളും പിന്നെ ഇത് ഒരുപാട് ടൈപ്പ് ചെടികളുണ്ടായിരുന്നേ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരുപാട് നശിച്ചു പോയി. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇതൊക്കെ ഈ ഒരു ചെടിയൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പം നോക്കാണ്ട് നിന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയാ. ഇതെല്ലാം നമുക്കിനി നമുക്ക് ആവശ്യമില്ല, ഇതെല്ലാം നമ്മൾ ഇനി എടുത്ത് കളയണം ഇതൊക്കെ. കാരണം ഇതൊക്കെ നല്ല ബുഷായിട്ട് വരുന്ന നല്ല അടിപൊളി ചെടികളായിരുന്നു. ഇപ്പം എല്ലാം പോയി. നമുക്ക് ആദ്യം മുതൽ ഫുള്ള് റീമേക്ക് ചെയ്യണം കേട്ടോ. ഇനി ഇത് ചെയ്ത് നമ്മൾ ചെടി നടുന്ന സ്ഥലമാട്ടോ. ഇപ്പം അവിടെ ഒരു ചെടിയൊന്നുമില്ല. ഫുള്ള് ആദ്യം മുതൽ ഇനി സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് ഇന്ന് മുതൽ നമ്മൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഓരോ ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഓരോ ദിവസത്തെ വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ദേ എൻ്റെ കുഞ്ഞുമോൾ ഇതാ ഇങ്ങനെ നടന്ന് കളിക്കുന്നത്. ഓ എന്താ വിളിച്ചേ? അമ്മേ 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 വിളിച്ചിട്ട് അങ്ങോട്ട് എവിടെയാ പോന്നേ? ഏ ഇതൊക്കെ കണ്ടോ, കാട് പോലെ വളർന്നു പോയി. ഈ ചുമരൊന്നും നോക്കിയാ ഈ ടൈൽസും മല്ലല്ലോ.
റോസാ ചെടീന്റെ പൂ പറിക്കാൻ പോയിട്ടുണ്ട് ഒരാള്.
പൂ പറിക്കുന്നുണ്ട്.
റോസാ ചെടീന്റെ പൂവൊക്കെ ഇതാ ഒരാള് പറിക്കുന്നേ.
മുള്ളു കടിക്കും.
മുള്ളില്ല.
മുള്ളില്ലേ? കുറച്ച് മുള്ളുണ്ടാവില്ല, ഒട്ടുമില്ല.
ഉം ഉം.
അതിലങ്ങനെ മുള്ളുണ്ടാവില്ല.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. അത് തൊടരുത്. ഉയ്യ ആ ചെടിയാ, വാ. അത് അച്ചാച്ചൻ വഴക്ക് പറയൂലേ? ഉം ആടെ ഇരുന്നോ മോള്. ഇത് കണ്ടോ, ഫുള്ള് ഫുള്ളെല്ലാം ഇങ്ങനെ പടർന്നു വന്നിട്ട് അമ്മയൊക്കെ മുറിച്ച് കളയുന്നു കേട്ടോ. നമ്മൾ അവിടെ ഒട്ടിച്ച ടൈൽസിൻ്റെ മുകളിലൊക്കെ കണ്ടോ ഇതിൻ്റെ ഈ വള്ളി പടർന്നു കയറിയിട്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒക്കെ ചട്ടിയിൽ നിന്ന് വേരൊക്കെ പുറത്തേക്ക് പോയിട്ട് ഫുള്ള് നിലത്ത് ഇതാവുക കേട്ടോ ചെയ്തിന്. നമ്മൾ ഇത് അറേഞ്ച് ചെയ്യാ ചെയ്ത് വെക്കാതെ ഒരുപാട് കാലമായി, അതുകൊണ്ടാട്ടോ ഇങ്ങനെ. നമ്മളല്ലെങ്കിൽ ആദ്യമൊക്കെ ഈ ചെടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു.
ഒരു വർഷമായി, ഒരു വർഷം കഴിഞ്ഞു.
ആ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കാൻ ഇതിനൊന്നും മാറ്റാതെ മഴയായാലും വെയിലായാലും ഒക്കെ ഇവിടെ തന്നെ. അല്ലെങ്കിൽ നമ്മൾ ഓരോ സീസൺ സമയത്ത് ഓരോ ചെടികളിങ്ങനെ വെക്കും. ഇപ്പം പിന്നെ നമ്മൾ പിന്നെ അഗ്ലോണിമ ചെടികളൊന്നും ഈ ഒരു വെയിലിൻ്റെ സീസണിൽ നമുക്ക് അധികം ഇവിടെ പറ്റില്ല. അപ്പം നമ്മളത് ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ടൈപ്പ് ചെടി ഇവിടെ വെക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെടി പിന്നെ ഓരോ ടൈപ്പ് സമയത്ത് ചെടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് ചെയ്ത് മാറ്റി വെക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു വർഷമായിട്ട് ഒരു ചെടികൾ നമ്മൾ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇതാ വെക്കാറില്ല. അപ്പോൾ ഫുള്ള് നമ്മൾ ഒന്ന് ആദ്യം മുതൽ ഇതാ എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഫുള്ള് ചെടികളൊക്കെ ഇതാ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് എടുക്കാം എല്ലാം. ഇനി നമുക്ക് അടിപൊളി ആദ്യത്തെ പോലെ തന്നെ ഒരു Garden ആക്കിയിട്ട് നമുക്ക് മാറ്റണം കേട്ടോ. അതാ നമ്മളെ ഒരു ഇത്. ഇതേ ഇത് കണ്ടോ ഗായ്സ്, ഇത് ഓരച്ചിട്ട് മറിച്ചിട്ട് അങ്ങനെയൊന്നും പോകുന്നില്ല ഗായ്സ്. അങ്ങനെ നമുക്കിതാ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നു. ഈ പച്ചൻ വന്നാൽ നല്ല വഴക്ക് പറയും. ഇത് അമ്മ നല്ലോണം ഉരക്കുന്നുണ്ട്, പക്ഷെ വേഗമൊന്നും പോകുന്നില്ല. ഭയങ്കര പാടാ കേട്ടോ ഇത് പോക്കിയെടുക്കണ്ടിട്ട്. കണ്ടോ,
പോന്നോ? പോയില്ല.
കുറച്ച് പോയിനടോ, അവിടെ കുറച്ച് പോയില്ലേ? നല്ല ശക്തി വേണം.
എന്റെ കയ്യിലത്തെ പണിയായിരുന്നു. അതിൽ കൊണ്ടാക്കി ചോദിക്കല. നോക്കുന്നത്.
അതാ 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 ഈ ഇല അങ്ങ് മുറിച്ചോളാം. നമ്മളിവിടെ ഇങ്ങനെ ചെടി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ആ ഒരു ചെടി വെച്ചു. പിന്നെ ഇതാ ഒരു സി സി പ്ലാന്റ് ആട്ടോ ഇത്. ഇത് ഒരു സി സി പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെച്ചു. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ.
ഇതെല്ലാം അടക്കി വെക്കുമ്പോൾ നല്ല വൃത്തിയുണ്ട്.
ഈ വെള്ളമെല്ലാം പോയി പോയി.
ഉം.
ഇതെല്ലാം നമ്മൾ ഇൻഡോർ, ഇത് നമ്മളെ ഇൻഡോർ പ്ലാന്റിൻ്റെ ബേസ് ആട്ടോ. ഇത് ഇൻഡോർ പ്ലാന്റ് എല്ലാം ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ ബേസിങ് വേറെ തന്നെ മാറ്റി വെച്ചതാട്ടോ. ഒരുപാട് അഗ്ലോണിമ ചെടിയുണ്ട്. ഇതുണ്ട് ഈ അഗ്ലോണിമ ചെടി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ബുഷായി കിടക്കുന്ന ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പോയി പോയി ഭയങ്കര സങ്കടം കേട്ടോ.
ചെടിയുണ്ട് ഇപ്പം, ചെടി വെക്കാൻ വൃത്തിയുണ്ട്.
ചെടി ഈ വീട്ടിലുണ്ട് കേട്ടോ, എല്ലാ എല്ലാ ആദ്യമുള്ള ചെടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ആദ്യ ആദ്യത്തെ ആ ഒരു വൃത്തിയില്ല കണ്ടോ. ഇതൊക്കെ ഇപ്പൊ നമുക്ക് ചട്ടിയൊക്കെ പൊട്ടിയിട്ട് ഇത് ഇവിടെ തന്നെ ഇങ്ങനെ ഇതായി കണ്ടാ. ഇനി ഇതിപ്പോ ഇവിടെ നമുക്ക് മാറ്റാൻ കഴിയത്തില്ല. ഇത് രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും ചട്ടിയൊക്കെ പൊട്ടി ഇവിടെ തന്നെ ഫുൾ സെറ്റായിട്ടുണ്ട്. അതിനെ ഇനി മാറ്റണ്ടെങ്കിൽ വേരോടെ പറിച്ച് കളി ചെടി മൊത്തം നശിപ്പിക്കേണ്ടി വരും.
ഓ
ഓ
ഓ
ദേ ഒരാളെ കണ്ടോ, കല്ല് വാരിയെറിയുന്ന ആൾ. ഋതുമോളെ ആച്ചാച്ചൻ ഇവിടെ നോടിക്കും ഋതുമോളെ. ഇതിപ്പം നമ്മൾ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റൂല കേട്ടോ. കാരണം നമ്മളെ പിന്നെ സ്ഥിരം അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു സെറ്റിങ്സും ഇപ്പോൾ ചെടികൾ നമ്മളെ കൈമേൽ ഇപ്പം അത്രയും ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ വിചാരിച്ച പോലെ ആവില്ല. എന്നാലും നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ ശ്രമിക്കാം കേട്ടോ. നമ്മൾ ഈ ചെടികൾ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ദേ ബാക്കി എല്ലാ ചെടികളും നമുക്ക് ഇനി സെറ്റ് ചെയ്തിട്ട് എടുക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെടികളൊന്നും അങ്ങനെ വെച്ചിട്ടില്ല.
ബാക്കിയുള്ള വലിച്ചിട്ട് ബാക്കിയുള്ള ഓള് വലി.
ദേ നമ്മൾ ജസ്റ്റ് ഇതാ ഇത്ര ചെടികൾ മാത്രമേ ഇവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞു കേട്ടോ. നമുക്ക് ബാക്കി എല്ലാ ചെടികളെയും ഇതെല്ലാം നമ്മളിവിടെ വെച്ചിട്ടില്ല, ഇതെല്ലാം നമുക്ക് മാറ്റി വെക്കണം. ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഇനി എൻ്റെ വീട്ടിൽ വേറെ എന്തെങ്കിലും ചെടിയുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇത് നമ്മളെ കിണറാട്ടോ. കിണറിന് ചുറ്റും വെച്ചുണ്ടോ, ഇത് നമ്മളെ അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇത് ഫുൾ ഇത് ഇതൊക്കെ അമ്മ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതിൻ്റെ അകത്ത് പുതിയ തേപ്പ് വരുന്നുണ്ടോ, ഇതേപോലെ ഫുള്ള് കട്ട് ചെയ്യും. ഇതിൻ്റെ ഇത് ഒരു മദർ പ്ലാന്റ് കേട്ടോ, നമ്മുടെ അടുത്ത് ആദ്യമേ ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇതൊക്കെ ഞാനിപ്പോൾ ഓൺലൈനിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ആക്കി വെച്ചതാണ് കേട്ടോ. ഞാൻ അങ്ങ് കാണിച്ചു തരാം. അവിടെ നമ്മൾ ഒരുപാട് മദർ പ്ലാന്റ് ചെടികളുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതേ ഇതേ ഇത് നമ്മളെ വേറൊരു മദർ പ്ലാന്റ് കേട്ടോ. കണ്ടോ, ഇത് നമുക്കിപ്പോൾ ഒരു എട്ട് ഒമ്പത് വർഷത്തെ പഴക്കം, ഒമ്പതല്ല പത്ത് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു മദർ പ്ലാന്റ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ഈ ഒരു ബേസ് അടിയിൽ കാണേ. ഇത് ഇതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തിട്ട് വെച്ച കേട്ടോ. ഇത് ഇതിനൊക്കെ പുതിയ തേപ്പ് വരുന്നുണ്ട്. ഇതെല്ലാം അമ്മ ഇങ്ങനെ കട്ട് ചെയ്ത കേട്ടോ. കട്ട് ചെയ്യുന്ന ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടു കട്ട് ചെയ്യുമ്പോൾ എല്ലാം വീഡിയോ എടുക്കണം എന്നെല്ലാം പറഞ്ഞു നിന്നതായിരുന്നു. നോക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അന്ന് എന്തോ ത്രിതുമൊക്കെ സുഖമില്ലാണ്ടോ അങ്ങനെ എന്തോ ഒരു സമയത്തായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ പിന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ സമയത്തായിട്ട് അമ്മ ഇത് കട്ട് ചെയ്തത് കണ്ടോ. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ നമ്മളെ മദർ പ്ലാന്റാണ്. ഇതൊക്കെ കണ്ടോ, പുതിയ ഇതിങ്ങനെ തെത്ത് വരുന്നത് കണ്ടോ. ഇത് ഇതുപോലെ മുറിച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ രണ്ട് തേപ്പൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് വരും കേട്ടോ. ഇതാ ഇതിനൊക്കെ പുതിയ തേപ്പ് ഇങ്ങനെ എടുത്ത് വരുന്നുണ്ട്.
ഇനി നമുക്കിവിടെ നല്ല വെയിലായതുകൊണ്ട് ഒരു അടി ഇതിപ്പം മുറിച്ചല്ലോ, ഇത് തെളുത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പൂവുണ്ടായാൽ കാണേണ്ടതായിരിക്കും, അത്രക്കും പൂവായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും. ഇപ്പം നമുക്ക് പിന്നെ ഇത് ഇത് ഇതിൻ്റെ ഇതെന്താണെന്നറിയുമോ, ഇത് ഇതിൻ്റെ വിത്താട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വിത്തുണ്ട്. ഈ വിത്തിട്ട് നമ്മളിങ്ങനെ ഒരുപാട് പൊടിപ്പിക്കാറുണ്ട് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ വിത്ത്. ഇതിപ്പം നമുക്ക് ചെറിയ വിത്താണ്, ഒരുപാട് വിത്തുണ്ടാവും. ഇപ്പം ഞാൻ അതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് ഞാൻ വേറെ വീട് ചെയ്തു തരാം കേട്ടോ. പിന്നെ ഒരു ഞാൻ ഒരു കാര്യം പറയും, ഇതുപോലെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ മദർ പ്ലാന്റ് ഇങ്ങനെ ഈ ഒരു നമ്മളെ ഈ അടിഭാഗം നമുക്കിങ്ങനെ കിട്ടണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു പ്ലാന്റ് ഇപ്പം നട്ടാ കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റിനൊക്കെ നമ്മളിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മണ്ണ് എടുത്തിട്ട് നമ്മളിതിനെ പൊക്കി പൊക്കി വെക്കണം. എന്നാൽ നമുക്ക് ഇതുപോലെ നമ്മളെ ബേസ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ ഓരോ വർഷം ആകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇതിനെ ഇങ്ങനെ നമ്മളിങ്ങനെ ചട്ടിയിൽ നിന്നുള്ള മണ്ണ് മാറ്റി ചേഞ്ച് ചെയ്തിട്ട് ഇതിൻ്റെ നമ്മളിതിങ്ങനെ പൊക്കി വെക്കണം. എന്നാലിതാ ഇതേപോലത്തെ ബേസാവും. ഇനി നമ്മളെ ചെക്ക് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പോയി പോയേ എല്ലാം അറേഞ്ച് ചെയ്യണം. ഇതേ കണ്ടോ, ഇതിൽ നമ്മളെ അഗ്ലോണിയം ഇതേ ഇതേ ഒരു സൈസ് ഇവിടെ കിടക്കുന്നു, ഇത് ഒന്ന് ഇതേ അവിടെ കിടക്കുന്നു, ഒന്ന് ടൈപ്പ് ഇതേ അവിടെ കിടക്കുന്നു. പിന്നെ ഇത് ആ ആന്തൂറിയം ചെടി, പിന്നെ ഇത് ഇത് നമ്മളെ കലാത്തി പ്ലാന്റ്സ്, ഇത് വേറൊരു പ്ലാന്റ് ഇത് അവിടെയുണ്ട്. ഇത് ഇതിലൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഫുള്ള് അടിപൊളിയായിരുന്നു ഒരു കാലത്ത് കാണാൻ. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ ഫാമിലീസ് തന്നെ ആയിരിക്കും, ഓ ഇതെന്താ ബാപ്പൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇത്ര ചെടിയേ ഉള്ളൂ, ഇങ്ങനെ ഓരോരുത്തരുടെ വീട്ടിൽ ഇത്ര ഇത് ഇങ്ങനെയാന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇതേ നോക്കിയേ, ഇപ്പോൾ ഇവിടെയാ കേട്ടോ. പിന്നെയും കുറച്ചൊക്കെ നമ്മൾ അഗ്ലോണിമ ഇതാ കണ്ടോ, എല്ലാം ഇതാ ഇങ്ങനെ പൊന്തി. ഇതൊക്കെ നമുക്ക് മാറ്റി നടേണ്ട വിധത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ റൂട്ടൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൽ നമുക്ക് ഫുൾ മുറിച്ചിട്ട് മാറ്റി അറേഞ്ച് ചെയ്തിട്ട് ഫുള്ള് റീപോർട്ട് ചെയ്യേണ്ടതാണ് കണ്ടോ. ഇതെല്ലാം കണ്ടോ. ഇതാട്ടോ എൻ്റെ വീട്. ഇതേ നമ്മുടെ ബോഗൻവില്ലൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇതാ നമ്മൾ വീട്ടിലുള്ള വേറൊരു ഇതാണ്. നമ്മളെ ഈ ഒരു ഘടകം നിറയെ ഫുള്ള് ബോഗൻവില്ലയാണ് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പൂവൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോയേ. ഇതൊന്നും മുറിച്ചില്ല, ഇതുപോലെ ഉണ്ടാവുക. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്യേണ്ടതാണ്. സത്യം പറഞ്ഞാൽ അച്ഛന് സമയമില്ല, അതുകൊണ്ട് അച്ഛൻ കട്ട് ചെയ്തിട്ടില്ല. അച്ഛനാണ് കേട്ടോ ഇതൊക്കെ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അച്ഛന് സമയം കിട്ടാത്തതുകൊണ്ട് ഇതൊന്നും കട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് എത്രയും ഉണ്ട് കട്ട് ചെയ്യാൻ, ഇനിയുണ്ട് താഴോട്ട് കുറച്ചും കൂടി കട്ട് ചെയ്യാൻ ഇത് വെക്കേ. ഇത് ഈ ഒരു ഇങ്ങനെ നീളത്തിൽ പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പൂവുണ്ടായാൽ കാണാൻ അത്ര ഭംഗിയുണ്ടാകത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇവിടെ നിന്നൊക്കെ ഈ ഒരു സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചായിരുന്നു. എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയവും സാവകാശം കിട്ടാത്തതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതുണ്ടോ ബൊഗൻവില്ല ചെടികളൊക്കെ നോക്കിയേ, ഇങ്ങനെ കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ നല്ല ഭംഗിയില്ലേ ഇതൊക്കെ ഇങ്ങനെ പൂത്തിട്ട് ഇങ്ങനെ നോക്കി നിറയെ പൂവുണ്ടാവുമേ. ഇപ്പോൾ ഒരുപാട് കൊഴിഞ്ഞു പോയതാണ്. കുറച്ച് ദിവസം മുന്നേ ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പം ഇപ്പോൾ ഓരോ സമയം ആ ഇനി അടുത്ത തവണ പൂവുണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാം അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഞാൻ നീട്ടി നീട്ടി കൊണ്ടുപോവേ. എനിക്ക് നല്ല ഭംഗിയുണ്ട്. എൻ്റെ വീട്ടിൽ ഈ ഒരു ഘടകം ഫുള്ള് ബൊഗൻവില്ലേ ചെടികളാട്ടോ. ഉണ്ടോ ഈ ഒരു മുള നമ്മൾ പച്ചക്കറി വാങ്ങാൻ വെച്ചതാട്ടോ. അത് അഴിച്ചു മാറ്റിയിട്ടില്ല, അതാട്ടോ ആ മുള ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നത്. ഇവിടെയൊക്കെ പോവേണ്ട സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന പൂവുണ്ടാവുക. എന്തേ ഫുള്ള് നമ്മളെ ബൊഗൻവില്ലേൻ്റെ ചെടികൾ. ഇതാട്ടോ ഗൈസ് എൻ്റെ വീട്. ഇത് വേറെ ഫ്രണ്ടിൽ വരുന്നത് ഇത് ഇത് വയലാട്ടോ. ഇവിടെ നിന്ന് വീടിൻ്റെ നേരെ മുന്നിലത്തെ വയല്. പിന്നെ ഈ ഒരു സൈഡ് കണ്ടോ, ഇത് മുത്തപ്പൻ്റെ മടപ്പുര കേട്ടോ. നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ ഇത്. പിന്നെ ഈ ഇതിൻ്റെ ബാക്കിൽ ഫുള്ളൊരു ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ സ്ഥലം കേട്ടോ, ഒരു കാട് പിടിച്ച പോലെ തന്നെ. പിന്നെ ബാക്കോട്ട് വീടുണ്ട്. ഇതിൻ്റെ ബാക്ക് നേരെ ബാക്കിൽ ഫാമായിരുന്നു, ഇപ്പോൾ ഫാമില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ നമ്മളെ ഈ ഒരു സ്ഥലത്ത് ഉള്ളത്. ക്ഷേത്രവും വയലും ഇങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ്. രാവിലെയൊക്കെ നല്ല തണുപ്പൊക്കെ ആയിരിക്കും. ദേ ഒരാളെ കണ്ടോ, കുസൃതി കളിച്ച് നടക്കുന്ന കുസൃതിക്കുരങ്ങ്. ഹായ് പറഞ്ഞേ തൃതു, ഹായ് പറഞ്ഞേ തൃതിയ, തൃതിയ ഹായ് പറയടോ. ആ ഹായ്, ആ ഹായ്. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു പൂ കാണിച്ചു തരേ. ഇതാ ഇതാട്ടോ നമ്മളെ ജിമിക്കി കമ്മൽ. എൻ്റെ അമ്മേൻ്റെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടോണ്ട് പോയി. ആ പാട്ടിലെ ജിമിക്കി കമ്മലാണോ ഇത്? നല്ല ഭംഗിയില്ലേ നോക്കി, എന്ത് ഭംഗിയല്ലേ ഈ ജിമിക്കി കമ്മലിൻ്റെ ഈ ഒരു ഇത് കാണേ. ഇത് ഇതിൻ്റെ വൈറ്റും ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയെന്ന് തോന്നുന്നു. നല്ല ഭംഗിയില്ലേ നോക്കി. ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലൊരു കൂട് കമ്മൽ പോലെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒന്നുമില്ല, നമ്മൾ കുറച്ച് ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് പിന്നെ കുറേ ചെടികൾ എടുത്ത് കളഞ്ഞു. പിന്നെ വീട്ടിലെ കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.